ഒരു പേപ്പറിൽ അല്ലു അർജുൻ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഞാൻ ഇങ്ങനെ വന്നിട്ട് ഉം ഇങ്ങനെ നോക്കി, ഇവിടെ നോക്കി. ആ, കഞ്ചാവ് എന്ന് പറയാൻ പറ്റില്ല അതിന്, വേറെന്തോ ഒരു സാധനം അവർ പുകച്ചു വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ.
ജയറാമേട്ടൻ വരുമ്പോൾ ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, what is the funniest thing that happened at the set എന്നുള്ള ഒരു കാര്യത്തിന്. അപ്പം ഇത് ഇത് അത് ജയറാമേട്ടന്റെ വാക്കുകളിൽ വരുമ്പോൾ it is always funnier. So can you just narrate something that happened at the sets of Mirai?
ഇത് വേ- തെറ്റ് തെറ്റ് ഹിമാലയാസ് അല്ലേ? സിനിമയുടെ തമാശകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും not minus eighteen, more than that, yeah. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മൈനസ് ഉള്ള സമയത്ത് കാലത്ത് ആറ് മണിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് ഷോട്ടിന് പോവുകയും, അപ്പം അദ്ദേഹത്തിന് ഒട്ടും ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ പറയാതെ നമ്മുടെ നമ്മുടെ നാട്ടിലെ ആ, കഞ്ചാവ് എന്ന് പറയാൻ പറ്റില്ല അതിന്, വേറെന്തോ ഒരു സാധനം അവർ പുകച്ചു വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ലോക്കൽ വലിക്കുന്ന ഒരു സാധനമാണ്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും അത് ലക്ഷ്യം വലിച്ചാണ് ആരോഗ്യം എടുത്തത്, വീണ്ടെടുത്തത്. ആ, പിന്നെ ഈ മലയാളവും മറ്റ് ഭാഷകളും ചേർന്ന് പറയുന്ന തമാശകൾ എപ്പോഴും ഉണ്ടാവുന്നതാണ്, എല്ലാ സെറ്റുകളിലും ഉണ്ടാവുന്നതാണ്. ആ, മറ്റേ ആ, അലാ വൈകുണ്ഠപുരം നടക്കുമ്പോൾ അല്ലു അർജുൻ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി പോയിരുന്ന് ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ പല സ്ഥലത്തായിട്ട് പല ബോർഡുകളിലും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ലാത്ത ചെറിയൊരു പേപ്പറിൽ അല്ലു അർജുൻ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഞാൻ ഇങ്ങനെ വന്നിട്ട് ഉം ഇങ്ങനെ നോക്കി, ഇവിടെ നോക്കി വായിച്ചു. ഏഹ് അങ്ങനെ ഒരുപാട് തമാശകൾ ഇതിലുണ്ടായിട്ടുണ്ട്.
Okay, so I guess like we shall.